ഇപ്പോൾ ഈ കാണുന്നതൊന്നും ഇത് റോഡിന്റെ ഭാഗമായിരുന്നു. അതിനപ്പുറത്ത് പുഴ, ഇതിന്റെ അങ്ങേപ്പുറത്തായിരുന്നു. ആ വീടിനും പുറകിലായിരുന്നു പുഴ നിന്നിരുന്നത്. ഇവിടെ നിരവധി വീടുകളുണ്ടായിരുന്നു ഇല്ലേ? ഈ പ്രദേശത്ത് ഒരുപാട് വീടുകളുണ്ടായിരുന്നു അല്ലേ?
നിരവധി വീടുകളുണ്ടായിരുന്നു. അപ്പോൾ വീടിന്റെ അവശിഷ്ടം പോലും കാണാൻ പറ്റാത്ത അവസ്ഥയിലാണ് പാറകളും മണ്ണും വന്ന് മൂടിയിരിക്കുന്നത്. ആ വീട്ടിലുള്ളവരെല്ലാവരും മുഴുവൻ നഷ്ടപ്പെട്ടതാണ്, ജീവൻ നഷ്ടപ്പെട്ടതാണ്.
ഇവിടെ ഇനിയിപ്പോ എന്തെങ്കിലും തെരച്ചിൽ സാധ്യമാണോ?
ഇപ്പം നമ്മൾ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. പക്ഷെ ഇവിടെ എന്താ ഇതിൻ്റെ ഈ പാറ, ഇത്രയും വലിയ പാറകളുടെ ഇടയിൽ ഇനി തെരച്ചിൽ സാധ്യമല്ല.
അല്ല, ഇവിടെയൊന്നും കാര്യമായിട്ടൊരു തെരച്ചിൽ സാധ്യമല്ല.
ഇനി കിട്ടാനുള്ള ആ ബോഡികൾ ഇപ്പോഴും നമ്മൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ ഇവരെല്ലാം പുറത്ത് അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ കിട്ടും, അല്ലെങ്കിൽ ഇതിനുള്ളിലായിരിക്കും
അതെ, ആയിരിക്കും. അങ്ങനെ നമുക്കിപ്പോൾ പറയാൻ കഴിയുള്ളൂ.
പറയാൻ കഴിയുള്ളൂ.
അത്രയും ഭീകരാവസ്ഥയാണ്, അത്രയും വലിയ പാറകളാണ് വന്ന് കിടക്കുന്നത്. അപ്പോൾ അത് ഇവിടെ ഇനിയൊരു തെരച്ചിൽ സാധ്യമാണെന്ന് തോന്നുന്നില്ല.
ആര്യ, ആ ഭീകരാവസ്ഥ നമുക്ക് നോക്കിയാൽ കാണാം. കാരണം ഇതൊരു പുഴയായിരുന്നില്ല. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് പൊട്ടിയൊലിച്ചു വന്ന Mundakai അങ്ങേയറ്റത്ത് നമുക്ക് കാണാം, മലയ്ക്കും അപ്പുറത്ത് Mundakai. അവിടെ നിന്ന് ഒലിച്ചു വന്നപ്പോൾ ഇതിനും അപ്പുറത്തായിരുന്നു പുഴ. ഈ കാണുന്ന തിണ്ടിനും അപ്പുറത്തായിരുന്നു പുഴ. ആ പുഴ ഇപ്പോഴും ചെറിയൊരു തോടായി അവിടെ വീണ്ടും ഒഴുകി തുടങ്ങി. പക്ഷേ ഈ പ്രദേശത്തുണ്ടായിരുന്ന 65ഓളം വീടുകൾ പോയി. ആര്യ ചോദിച്ച പോലെ ഇവിടെ തെരച്ചിൽ എന്നതിന് ഈ പ്രദേശത്തുള്ളവർ അത് ഉൾക്കൊണ്ടു കഴിഞ്ഞു. പക്ഷെ ഉൾക്കൊള്ളാനാവാത്ത കുറച്ച് പേരുണ്ട്. 131 പേരിൽ ചില കുടുംബങ്ങൾക്കെങ്കിലും അത് ഇനിയും ബോധ്യപ്പെടേണ്ടതുണ്ട്. അവരെ കൂടി ബോധ്യപ്പെടുത്തുന്ന വിധത്തിലുള്ള തിരച്ചിലായിരിക്കും ഞായറാഴ്ച നടക്കാനിരിക്കുന്നത്. ഞായറാഴ്ച അത്തരത്തിലൊരു തെരച്ചിൽ തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് തെരച്ചിൽ നിർത്തുന്നു എന്ന് പറയുമ്പോൾ ആളുകൾ മാറുന്നു എന്നതിനപ്പുറത്ത് മറ്റ് തെരച്ചിലുകൾ NDRF അടക്കമുള്ളവർ കഴിഞ്ഞ 11 ദിവസവും നടത്തിക്കൊണ്ടിരുന്ന തെരച്ചിൽ ഇനിയും തുടരും. പക്ഷേ മറ്റ് ഉള്ളവരെ പുറത്തു നിന്നുള്ള ആളുകളെ ഉച്ചയ്ക്ക് ശേഷം തെരച്ചിലിനുണ്ടാവില്ല. പക്ഷേ അപ്പോഴും ചാലിയാറിലെ തെരച്ചിലും തുടരുന്നുണ്ട്, സൺറൈസ് വാലിയിലെ തെരച്ചിലും തുടരുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഭാഗികമായി തകർന്ന വീടുകൾ എന്നൊക്കെ പറയുമ്പോഴും ഇതെല്ലാം പൂർണ്ണമായും തകർന്നിരിക്കുന്നു എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ശരി, എന്തായാലും തെരച്ചിൽ, ജനകീയ തെരച്ചിൽ നടക്കുന്നുണ്ട്.
കാരണം
ഞായറാഴ്ച വിപുലമായ തെരച്ചിൽ എന്തായാലും ഉണ്ടാകുമെന്ന് അറിയിക്കുന്നുണ്ട്. പക്ഷേ ഈ ജനകീയ തെരച്ചിൽ അവസാനിച്ചാലും രക്ഷാപ്രവർത്തകർ അവരുടെ തെരച്ചിൽ അവിടെ ഇന്നും തുടരുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അത് ചാലിയാറിലും പുഞ്ചിരിമട്ടത്തും ഒക്കെ അതേ സമാനമായ രീതിയിൽ ഇന്നലെ വരെ എങ്ങനെയാണോ നടന്നത് അതുപോലെ ഇന്നും നടക്കുമെന്ന് അറിയിക്കുന്നുണ്ട്.